ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് എൻ്റേതായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 1-2 ആഴ്ചയായി. ആദ്യമൊക്കെ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇടുമായിരുന്നു. അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം വ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എന്തോ വീഡിയോസും ബിഗ് ബോസിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊന്നും ഇട്ടിട്ട് അങ്ങനെ വലിയ വ്യൂ ഒന്നും വരുന്നില്ല. ഒരു 20 അതിനപ്പുറത്തേക്ക് വ്യൂ വരുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ പ്രോപ്പറായിട്ട് എല്ലാ ദിവസവും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. പെട്ടെന്ന് എന്തോ വ്യൂ കുറവ് വരുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ബിഗ് ബോസ് ആണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ റിവ്യൂസ് മറ്റു ചാനലുകളിലൊക്കെ ഇടുമ്പോഴത്തേക്ക് അവർക്കൊക്കെ നല്ല വ്യൂ ഉണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ചാനലിൽ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ ഇട്ടിട്ട് അത്ര നല്ല വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് ഒരു സങ്കടത്തിലിരിക്കുമ്പോഴാണ് ഞാനൊരു ചാനൽ കാണുന്നത്. ആ ഒരു ചാനലിൻ്റെ പേര് നിമിഷ ബിജോ എന്നാണ് അവരുടെ ചാനലിൻ്റെ പേര്. അപ്പോൾ അവരിടുന്ന വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും ലൈവ് വീഡിയോസാണ്. അപ്പോൾ ഞാൻ അവരുടെ ഇന്നലത്തെ ഒരു ലൈവ്, അവർ ലൈവ് ഇട്ടിരിക്കുന്നത് 2 മണിക്കൂറാണ് അവർ ആ ഒരു ലൈവ് വീഡിയോ ഇട്ടിരിക്കുന്നത്. ആ ഒരു ലൈവ് വീഡിയോയുടെ വ്യൂ വന്നിരിക്കുന്നത് 4 ലക്ഷത്തോളം വ്യൂ ആണ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവർ ആ ഒരു ലൈവ് എടുത്ത് വെച്ചിട്ട് എന്താ കാണിക്കുന്നതെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. വെറുതെ ഒരു എന്താ പറയുക, കുറച്ച് മോശമായിട്ടുള്ള ഒരു രീതിയിലൊരു ഡ്രസ്സ് ഇട്ടിട്ട് കുറേ ഇങ്ങനെ ഇരുന്നിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നു, വളവളാന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നു. പ്രത്യേകിച്ചൊരു കണ്ടന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വെറുതെ 2 മണിക്കൂർ ഇരുന്ന് അവരാ ഒരു വേഷം കെട്ടി ഇരുന്നിട്ട് അങ്ങനെ ഇരുന്ന് പറഞ്ഞ ആ ഒരു വീഡിയോയ്ക്ക് 4 ലക്ഷത്തോളം ആൾക്കാരാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ മാന്യമായിട്ട് രീതിയിൽ എന്തെങ്കിലും വിഷയം, ഇപ്പോൾ ബിഗ് ബോസിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ആ ഒരു ബിഗ് ബോസ് കണ്ടിട്ട് അതിൻ്റെ ലൈവ് കണ്ടിട്ട് അതിനെക്കുറിച്ച് റിവ്യൂസും കാര്യങ്ങളൊന്നും ഇട്ടിട്ട് നമ്മൾ സത്യം പറഞ്ഞാൽ വ്യൂ ഒന്നുമില്ല. പക്ഷേ അങ്ങനെയുള്ള ആൾക്കാർ, അതായത് ഈ നിമിഷ ബിജു അങ്ങനെയുള്ള ഒരാൾക്കാർ, അവർ ചുമ്മാ മോശമായിട്ട് വന്നിരുന്നിട്ട് ചിലപ്പോൾ എന്താ പറയുക, കുറച്ച് വൾഗറായിട്ടുള്ള ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നലെ അവരിട്ടിരിക്കുന്ന ഒരു മോശപ്പെട്ട രീതിയിലുള്ള ഡ്രസ്സാണ്. അവരുടെ ആ ഒരു വീഡിയോ അവരാ ഒരു ലൈവിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും തന്നെ പറയുന്നില്ല. കുറേ കുറേ എന്തൊക്കെയോ വളവള വളാന്നിങ്ങനെ പറയുന്നു. 2 മണിക്കൂറാണ് ആ ഒരു ലൈവ്, രാത്രിയാണ് ലൈവ് അവരുടെ പരിപാടി. അപ്പോൾ അവർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെ വന്നിരിക്കുമ്പോൾ അത് കാണാനായിട്ട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അതാണ് അവരുടെ മെയിൻ ലക്ഷ്യം. കാരണം പ്രത്യേകിച്ചൊരു കണ്ടന്റോ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റോ അല്ലെങ്കിൽ നല്ലൊരു മെസ്സേജ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമല്ല അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവരുടെ ആ ഒരു ബോഡി പാർട്സും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ആൾക്കാരെ കൂട്ടുക, വ്യൂസ് കൂട്ടുക, അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുക എന്നാണ് അവരുദ്ദേശിക്കുന്നത്. ഇപ്പം ഞങ്ങളെ പോലെ, ഇപ്പം എന്നെ പോലെയുള്ളവരൊക്കെ വീഡിയോസ് ഇടുന്നത് നമ്മളും പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷെ നമ്മൾ മാന്യമായിട്ട് രീതിയിലാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. എന്നിട്ട് നമുക്കൊന്നും വ്യൂ ഇല്ല. കാരണം ഇങ്ങനെയുള്ള വീഡിയോസൊന്നും ആർക്കും കാണണ്ട. സത്യം പറഞ്ഞാൽ ഈ അവരുടെ പോലത്തെ ഈ വൃത്തികെട്ട രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ച് വന്നിരുന്നിട്ട് അങ്ങനെയുള്ള വീഡിയോസാണ് സത്യം പറഞ്ഞാൽ കുറേയധികം പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത്. നമ്മൾ മാന്യമായിട്ട് വന്നിരുന്നിട്ട് എന്തെങ്കിലും വിഷയത്തെക്കുറിച്ച് പറയുന്നു, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ റിവ്യൂസ് ഇടുന്നു, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ഇടുന്നു, അല്ലെങ്കിൽ ഒരു പാട്ട് പാടിയിടുന്നു, അതിനൊന്നും വ്യൂ ഇല്ല. അപ്പം ഞാൻ അവരുടെ കണ്ടിട്ട് അസൂയപ്പെടുകയല്ല, സങ്കടം തോന്നിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം അവർ ആ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അവർ കല്യാണം കഴിച്ചൊരു സ്ത്രീയാണ്, അവരുടെ കൂടെ വീഡിയോസ് എടുത്തൊക്കെ കൊടുക്കുന്നത് അവരുടെ ഭർത്താവ് തന്നെയാണ്. അപ്പം നല്ലൊരു എന്താ പറയുക, നല്ല തൊലിക്കെട്ടിയുള്ള ഒരു ഭർത്താവ് തന്നെയാണ്. കാരണം ഭാര്യ ഇങ്ങനെയുള്ള വേഷം കെട്ടുകൾ കാണിച്ചിട്ട് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ വ്യൂസും ഉണ്ടാക്കുന്നു, അതിൽ നിന്ന് പൈസ കിട്ടുന്നു. എല്ലാവരും ഈ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ മാന്യമായ രീതിയിൽ വീഡിയോ ചെയ്താൽ പൈസ കിട്ടില്ല എന്നവർ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം അങ്ങനെയുള്ള പേക്കൂത്തുകൾ കാണിച്ചിട്ട് വ്യൂ ഉണ്ടാക്കുന്നത്. എന്തായാലും നമുക്ക് വ്യൂസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, അമ്മാതിരി പേക്കൂത്തുകൾ നമ്മൾ കാണിക്കില്ല. അപ്പോൾ എൻ്റെ ഇപ്പോൾ ഇടുന്ന വീഡിയോസിനൊക്കെ വ്യൂവും കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ നമുക്കും ഏതെങ്കിലും സമയത്ത് നമ്മുടെ വീഡിയോസിനും നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അവരുടെ ആ ഒരു ചാനൽ കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഇറിറ്റേഷൻ തോന്നി. കാരണം എന്തിനാണ് ഇങ്ങനെ അവനവൻ്റെ ശരീരം കാണിച്ചിട്ട് മറ്റുള്ളവരെ കാണിച്ചിട്ട് അത് മറ്റുള്ളവർ കണ്ട് അത് ആസ്വദിക്കുന്നു, എന്നിട്ട് അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നു. ഈ ഒരു പൈസ കൊണ്ട് അവരെന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? ഇവർ കല്യാണം കഴിച്ച രണ്ട് മക്കളുടെ അമ്മയാണ്. ഒരു 10-40 വയസ്സിൽ എന്തായാലും ഉണ്ടാകും അവർക്ക്. എന്നിട്ട് ഇമാതിരി പേക്കൂത്ത് കാണിക്കാൻ ഇവർക്ക് നാണം തോന്നത്തില്ലേ? ഇവരുടെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഒക്കെ ഇവരുടെ വീഡിയോസ് എല്ലാം പക്ക ബോറാണ്. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എനിക്കിതിന് മുന്നേ ഒരു ചാനലുണ്ടായിരുന്നു, ഈ പേര് തന്നെയാണ് SRKT WORLD എന്ന് പറയുന്ന ഒരു ചാനലായിരുന്നു. 32,000-ഓളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലും ഞാൻ ഇതുപോലുള്ള ബിഗ് ബോസ് റിവ്യൂസ്, അതുപോലെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, നമ്മളെവിടെയെങ്കിലുമൊക്കെ പോകുന്ന ട്രാവൽ വീഡിയോസ്, അങ്ങനെയുള്ള ഒരുപാട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 1000-ന് മേളിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരു 2-3 വർഷത്തെ കാത്തിരിപ്പ് നമ്മൾ പ്രയത്നിച്ചിട്ടാണ് ആ ഒരു ചാനൽ മോണിറ്റൈസേഷനായി നമുക്ക് ആദ്യത്തെ റവന്യൂ അതിൽ നിന്ന് കിട്ടുകയൊക്കെ ചെയ്തായിരുന്നു. അതിൽ നമ്മൾ നല്ല രീതിയിൽ മാന്യമായ രീതിയിലുള്ള വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ അതിൽ നമുക്കൊരു അബദ്ധം പറ്റിയത്, ഒരു സ്ഥലത്തൊരു വഴക്ക് നടക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണോ എന്നറിയില്ല എൻ്റെ ആ ഒരു ചാനൽ ടെർമിനേറ്റ് ആക്കി കളഞ്ഞു. അതായത് യൂട്യൂബ് തന്നെ എൻ്റെ ആ ഒരു ചാനൽ ടെർമിനേറ്റ് ആക്കി കളഞ്ഞു. അത് എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടമായിരുന്നു. ആ ഒരു വീഡിയോയ്ക്ക് ആയിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ നമ്മുടെ ആ ഒരു ചാനലിൽ നമ്മൾ യാതൊരുവിധ എന്താ പറയുക മോശപ്പെട്ട രീതിയിലുള്ള വീഡിയോസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ ഒരുപാട് നാൾ കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു ചാനൽ മോണിറ്റൈസ് ആയി നമുക്ക് ആദ്യത്തെ വരുമാനം കിട്ടി. അങ്ങനെ നമ്മൾ ഒരുപാട് സന്തോഷിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ദിവസം ആ ഒരു വീഡിയോ, ആ ഒരു ചാനൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. കുറേ ദിവസം എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ഒരു സങ്കടമായിരുന്നു. കുറച്ചൊക്കെ കരയുകയൊക്കെ ചെയ്തു. പക്ഷേ നമ്മളത് അപ്പീലൊക്കെ കൊടുത്തു. അപ്പീൽ കൊടുത്തിട്ടും ആ ചാനൽ കിട്ടില്ല, അതിലെന്തൊക്കെയോ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്കാണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ തിരിച്ച് കിട്ടില്ല എന്ന് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് മെയിൽ വന്നു. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, നമ്മൾ നല്ല രീതിയിൽ ചാനൽ തുടങ്ങി ഒരുപാട് നാൾ നമ്മൾ കഷ്ടപ്പെട്ട് നമുക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടി തുടങ്ങുമ്പോൾ നമ്മുടെ ചാനൽ പോവും. ഇതുപോലുള്ള പേക്കൂത്തുകളും ഈ തുണിയഴിച്ചാട്ടവും ഈ ചാട്ടവും തുള്ളലും അതും ഇതൊക്കെ കാണിക്കുന്ന അവളുമാർക്കൊന്നും ചാനലിൽ ഒരു പ്രശ്നവുമില്ല. സത്യം പറഞ്ഞാൽ അവരൊക്കെ ചെയ്യുന്നത് സെക്ഷൽ കണ്ടന്റാണ്. അപ്പോൾ അതിനൊന്നും യാതൊരുവിധ പ്രശ്നവുമില്ല. അവർക്കൊക്കെ നല്ല സബ്സ്ക്രൈബേഴ്സും നല്ല വ്യൂസും ആവശ്യത്തിന് പൈസയും എല്ലാം ഉണ്ട്. നമ്മളെപ്പോലെയുള്ള പാവപ്പെട്ടവരൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതൊന്ന് പച്ച പിടിച്ച് വരുമ്പോഴത്തേക്കും അത് യൂട്യൂബ് തന്നെ അത് ടെർമിനേറ്റ് ചെയ്ത് കളയുന്നു. അപ്പോൾ എനിക്കത് ഒരുപാട് സങ്കടമായിരുന്നു. പിന്നീടാണ് ഈ ഒരു ചാനലിൽ ഞാനിപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങിയത്. അപ്പോൾ ഇതിലും ആദ്യം ഇടാൻ തുടങ്ങിയപ്പോഴൊക്കെ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് വ്യൂ ഭയങ്കര കുറവാണ്. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ടൊരു വിഷമം. അങ്ങനെ ഞാൻ ഇന്ന് നോക്കുമ്പോഴാണ് ഈ ഒരു നിമിഷ ബിജോ ഈ ഒരു തള്ളയുടെ ചാനലിൽ ഇത്രയും വ്യൂ കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇതെന്തായിരിക്കും ഇത്രയും വ്യൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവരുടെ ആ ഒരു ചാനലിലെ ലൈവ് കയറി നോക്കിയപ്പോൾ ഇവരെന്തുവാ ഇവരിരുന്നിട്ട് ഇവരുടെ അവിടെ ഇവിടെ ഒക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്, ലൈവാണ്. അവരുടെ മെയിൻ പരിപാടി ലൈവ് വീഡിയോ ഇടുക എന്നുള്ളതാണ്. രാത്രിയാണ് അവർ ലൈവ് ഇടുന്നത്. അവർ ലൈവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ ബോഡി പാർട്സ് പ്രേക്ഷകരെ കാണിക്കുക. അപ്പോൾ അത് കണ്ട് മതിമറന്നിരിക്കുന്ന കുറേ എണ്ണങ്ങൾ വരും ആ ലൈവ് കാണാനായിട്ട്. എന്നിട്ട് ലൈവിൽ കമൻ്റ് ഇടും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് ഇടും. അങ്ങനെ അവർ 1-2 മണിക്കൂറോളം ഈ ലൈവ് വീഡിയോ ഇടുന്നു. അങ്ങനെ അത് കണ്ട് ആസ്വദിക്കാൻ കുറേ ഞരമ്പന്മാരുണ്ടാവും. കൂടുതലും ഞരമ്പന്മാരായിരിക്കും ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്നത്. അങ്ങനെ അവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്ക് വ്യൂ കിട്ടുന്നു, അവർക്ക് കാശ് കിട്ടുന്നു. പേക്കൂത്ത് കാണിക്കുന്നവർക്കാണ് സത്യം പറഞ്ഞാൽ ഇന്നത്തെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടാൽ അതിനൊന്നും ഒരു വ്യൂ ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതെൻ്റെ ഒരു പ്രതിഷേധമായിട്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയുള്ള പേക്കൂത്ത് കാണിക്കുന്നവരെയാണ്. അപ്പോൾ അതുകൊണ്ട് സങ്കടം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.